പിണറായി വിജയന് മുഖസ്തുതി പാടാൻ വി എസ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ മുൻ മുഖ്യമന്ത്രിമാരെയും സർക്കാരുകളെയും മുൻ മേയർമാരെയും അധിക്ഷേപിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസംഗമെന്ന ആക്ഷേപം. മുഖസ്തുതിയിൽ ലയിച്ചോ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെന്ന ചോദ്യവും. മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ മുഖസ്തുതി പാടാൻ വേണ്ടി മറ്റുള്ള ഇടതുപക്ഷ സർക്കാരുകളെയും മുൻ മേയർമാരെയും അധിക്ഷേപിച്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസംഗം വിവാദമാകും. തിരുവനന്തപുരം നഗരത്തിലുണ്ടായിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്താണ് നടന്നിരിക്കുന്നത് എന്ന വസ്തുതാവിരുദ്ധമായ കാര്യമാണ് കെ ബി ഗണേഷ് കുമാർ പ്രസംഗമധ്യേ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിനെതിരെ തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ സത്യഗ്രഹ സമരത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഗണേഷ് കുമാർ. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും മറ്റു മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ എന്നിവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് മുൻ ഇടതുപക്ഷ സർക്കാരുകളും ഇതിനു മുൻപ് തിരുവനന്തപുരം ഭരിച്ച ഇടതുപക്ഷ മേയർമാരും കൗൺസിലറുകളും ഒന്നും ചെയ്തിട്ടില്ല എന്ന് കെ വി ഗണേഷ് കുമാർ പറഞ്ഞത്. ഗണേഷ് കുമാറിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി അധികാരത്തിലെത്തിയെന്ന് കൊട്ടിഘോഷിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്ത് എട്ടാം ക്ലാസ്സിൽ വെച്ച് എത്തപ്പെട്ട ആളാണ്. പഠിക്കാനായി. ഞാനൊന്നു പറയാം, ഇത്രയും വികസനം തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം കൊണ്ടുവന്ന പദ്ധതിയിൽ തന്നെയാണ്. തിരുവനന്തപുരം നഗരം അങ്ങ് കവടിയാർ മുതൽ അങ്ങ് പേരൂർക്കട മുതൽ ഇങ്ങോട്ട് വികസിച്ചത്. അനേകം ഡ്രെയിനേജ് വർക്കുകൾ, അവിടെയെങ്ങും ഡ്രെയിനേജ് ഉണ്ടായിരുന്നില്ല. ആ അമ്പലമുക്ക് പേരൂർക്കട ഭാഗത്തൊക്കെ അവിടെയെല്ലാം ഡ്രെയിനേജ് വന്നു. എം എൽ എ അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കാണാം. അവിടെയെല്ലാം പൈപ്പ് ലൈനുകൾ ഇല്ലാത്ത ഇടങ്ങളിലെല്ലാം പൈപ്പ് ലൈൻ വന്നു. നല്ല റോഡുകൾ വന്നു. ഇതെല്ലാം വന്നു. പിണറായി വിജയന് മുൻപ് ഭരിച്ച V S Achuthanandan, E K Nayanar, E M S തുടങ്ങിയ ഇടതുപക്ഷ മന്ത്രിസഭകൾ തിരുവനന്തപുരത്ത് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് കെ വി ഗണേഷ് കുമാർ നടത്തിയ പ്രസംഗത്തിന്റെ സാരം. മുഖ്യമന്ത്രിയുടെ മുഖസ്തുതി പറയുന്നതിനായി ഗണേഷ് കുമാർ നടത്തിയ ഈ പ്രസംഗം ഇടതുപക്ഷ പ്രവർത്തകർക്കും അനുഭാവികൾക്കുമിടയിൽ വ്യാപകമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. മുൻപ് നടത്തിയൊരു കവലപ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും മുതിർന്ന നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനെതിരെ കെ വി ഗണേഷ് കുമാർ അധിക്ഷേപിച്ചു എന്ന വിമർശനവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായി പിണറായി വിജയനെ മുഖസ്തുതി പറയുകയും വ്യക്തിപൂജ നടത്തുകയും ചെയ്യുന്ന നിരവധി പരാമർശങ്ങൾ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിന്റെ ഭാഗമായി മുൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെ വരെ താഴ്ത്തിക്കെട്ടുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം.